Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കർപ്പൂരം വെച്ചിട്ടുള്ള ടിപ്സൊക്കെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. രണ്ട് ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളൊരു പ്രശ്നമായിരിക്കും എലിയുടെ ശല്യം എന്ന് പറയുന്നത്. എലി ഭയങ്കര കൂടുതലായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഓരോരോ ടിപ്പുകളൊക്കെ ആയിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആയതാട്ടോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ എലിയെ ഓടിച്ചു വിടാനും തുരത്തി വിടാനും ചത്തു പോകാനും ഒക്കെ പറ്റിയ ടിപ്പാണേ. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കർപ്പൂരം എടുക്കണം. അപ്പോൾ ഒരു പാക്കറ്റ് കർപ്പൂരം വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കർപ്പൂരം നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം പാക്കറ്റിൽ നിന്ന്. എന്നിട്ട് നമുക്ക് ഈ കർപ്പൂരം വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുത്തേക്ക് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും വേണേ. ഇത് കണ്ടോ, കർപ്പൂരം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരം ഭയങ്കര ഉപകാരമുള്ള സാധനമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. ഒരു പാക്കറ്റ് കർപ്പൂരം വാങ്ങിച്ച് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് എടുത്തിട്ട് ഒരു ടിന്നിലിട്ട് വെച്ച് വെച്ചാൽ മതി. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കർപ്പൂരം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഈ രണ്ട് പീസ് കർപ്പൂരം മതി കേട്ടോ. ഒത്തിരി കർപ്പൂരമൊന്നും വേണ്ട. അപ്പോൾ ദേ ഞാനൊരു പാത്രത്തിലേക്ക് ആദ്യം നമുക്ക് ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും നമ്മൾ എടുത്തൊരു ചോറ് എടുക്കുക. ചോറ് നമ്മുടെ എലിക്കുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ചോറ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഏത് സാധനം എടുത്താലും നമുക്ക് എലിക്ക് ഇഷ്ടമുള്ളൊരു ഐറ്റം കൂടെ അതിനകത്ത് ചേർക്കണം കേട്ടോ. പിന്നെ തേങ്ങാപ്പീര, തേങ്ങാപ്പീര എന്ന് പറയുന്ന സാധനം തേങ്ങ ഭയങ്കര ഫേവറേറ്റാണ്. നമ്മൾ എലിപ്പട്ടിയിലൊക്കെ തേങ്ങ ഇട്ടിട്ടല്ലേ എലിയെ പിടിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ആ ഫുള്ളായിട്ട് തേങ്ങാപ്പീര ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് കർപ്പൂരമാണ്. അപ്പോൾ കർപ്പൂരം നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് തിരുമ്മി ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കർപ്പൂരത്തിൻ്റെ ആ പൊടി കൂടി വീണ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയും ചോറുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പീര മസ്റ്റായിട്ടും എടുക്കണം കേട്ടോ. തേങ്ങാപ്പീര ആണെങ്കിൽ അടിപൊളിയായിട്ട് എലിയെ നമുക്ക് കൊല്ലാൻ പറ്റും. കൊല്ലുക മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഒരു സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ഈ കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ല് ശരിക്കും അട്രാക്റ്റ് ചെയ്യും എലിയെ. പിന്നെ തേങ്ങ പീര ചോറ് ഇതൊക്കെ എലിക്ക് ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഇതൊരു വട്ടം കഴിച്ചു പോയി കഴിഞ്ഞാൽ എലിക്ക് പിന്നെന്താ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പോലും കയറില്ല. ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ കൂടുതലായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീട്ടിലെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും കൊണ്ട് അതുങ്ങളുടെ അടുത്തൊന്നും കൊണ്ട് ഇതുപോലെ വെക്കരുത് കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുക എല്ലാവരും. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ ഉണ്ട പിടിച്ച് കുഞ്ഞു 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 ഉണ്ടകളാക്കി എടുക്കുക. അപ്പോൾ അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എലി വന്ന് കഴിച്ചോളും. അപ്പോൾ എവിടെയാണോ കൂടുതലായിട്ട് എലി കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ ഉണ്ടയിട്ട് ഉരുളകൾ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എലി ഓടി രക്ഷപ്പെട്ടോളും. ഇതൊരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ എലി ഓടും. പിന്നെ കൂടുതലായിട്ടിത് കഴിക്കുവാണെങ്കിൽ എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവമാണിത്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള സംഭവമാണല്ലോ എന്തായാലും എലിയെ തുരത്തുക എന്നതാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ വെച്ചതിന് ശേഷം ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നമ്മൾ വെള്ളമൊന്നും കൊണ്ട് അടുത്ത് വെച്ചേക്കരുത്. പിന്നെ വെള്ളവും കുടിച്ച് എലി എവിടെയെങ്കിലും ഉറങ്ങും. അപ്പോൾ ഒരിക്കലും വെള്ളം കൊണ്ടൊന്നും വെക്കരുത്.
നമ്മൾ എലിയെ കൊല്ലുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ വെള്ളം പാത്രത്തിലൊന്നും ഒഴിച്ച് വയ്ക്കാൻ പാടില്ല കേട്ടോ. എന്നാലേ എലി വെള്ളം കുടിക്കാൻ പറ്റാതെ വരുമ്പോൾ അത് പുറത്ത് ചാടുകയും അത് ഇങ്ങനെ ശ്വാസകോശത്തിൽ അല്ലെങ്കിൽ തൊണ്ടയിലൊക്കെ സ്റ്റക്കായതുപോലെ നിൽക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ ഉണ്ട പിരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ശബ്ദമൊക്കെ നന്നായിട്ട് അടഞ്ഞിരിക്കും കേട്ടോ, നല്ല സുഖമില്ല, ത്രോട്ടൊക്കെ വയ്യാണ്ടിരിക്കുവാണ്. അതാണ് കേട്ടോ നിങ്ങൾക്ക് ഒരു ശബ്ദത്തിൽ ഭയങ്കര ഒരു പതർച്ച പോലെയൊക്കെ തോന്നാം. അപ്പോൾ എല്ലാം ഇതുപോലെ നമുക്ക് ഉണ്ട പിടിച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കൊടുത്താലും മതി, എലി തിന്നോളൂ, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാക്കിയാലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ചോറും തേങ്ങാപ്പീരയും കർപ്പൂരവും മാത്രം മതി നമ്മുടെ എലിയെ ഓടിച്ചു വിടാൻ വേണ്ടിയിട്ട്. പിന്നെ ചെയ്യുമ്പോൾ ഭയങ്കര വലിയ ഉണ്ടയായിട്ടോ അല്ലെങ്കിൽ വെറുതെ കൊണ്ട് വാരിയൊന്നും വെക്കരുത്, ഉണ്ട പിടിച്ച് തന്നെ വെക്കണം കേട്ടോ. എലിക്കെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാകുമ്പോൾ ഒരു ഉണ്ടെങ്കിലും ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ പറയുന്നത് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടകളും ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ടിപ്പിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ? സെക്കൻഡ് ടിപ്പും നമ്മുടെ എലിയെ കൊല്ലുന്ന ടിപ്പ് തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് അമൃതം പൊടിയാണ്. അമൃതം പൊടി നമുക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അമൃതം പൊടി ആരുടെയെങ്കിലും വീട്ടിലില്ലെങ്കിൽ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇച്ചിരി കപ്പലണ്ടി പൊടിച്ചത് അരിപ്പൊടിയിലോ ഗോതമ്പ് പൊടിയിലോ മിക്സാക്കി എടുക്കുക. അല്ലെങ്കിൽ പയർ പൊടിയോ അങ്ങനെ എന്തെങ്കിലും പൊടികൾ കൂടി നമ്മുടെ അരിപ്പൊടിയിലോ ഗോതമ്പ് പൊടിയിലോ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോൾ എലി ഓടി വരും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ കുറച്ച് നമ്മളൊന്നോ രണ്ടോ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ എലിക്ക് വേണ്ടിയിട്ട്. അതിടുക. അത് പ്രത്യേകിച്ച് നമ്മൾ രാത്രി സമയങ്ങളിൽ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട സാധനം സോപ്പ് പൊടിയാണ്. സോപ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സോപ്പ് ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. സോപ്പ് കഷ്ണമൊന്നും ഇട്ടരുത്, സോപ്പ് പൊടി തന്നെ ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത്, ഈ കൂട്ടത്തിൽ നമുക്കിപ്പോൾ സോപ്പ് പൊടി അല്ല ബേക്കിംഗ് സോഡ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ചേർക്കേണ്ട സാധനം എന്ന് പറയുന്നത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഈ വിനാഗിരി ചേർത്ത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി കഴിയുമ്പോൾ എലിയുടെ വയറിന് ഭയങ്കര പ്രോബ്ലം ആവും. എലിക്ക് പിന്നെ ഓടി രക്ഷപ്പെടാൻ തോന്നും, അല്ലെങ്കിൽ എലി ചത്തു പോകാൻ, കൂടുതലായിട്ടിത് കഴിച്ചു കഴിഞ്ഞാൽ എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എല്ലായിടത്തേക്കും എത്തിച്ചതിന് ശേഷം വേണം നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് കുറുകി നല്ല വെള്ളം പോലെ, അത്യാവശ്യം വെള്ളം പോലെ വേണം കേട്ടോ. ഉണ്ട പോലെ ഒന്നും ഉരുട്ടിയെടുക്കണ്ട, ഒന്ന് ഒരു കുറുക്ക് പരുവത്തിൽ വേണം. അപ്പോൾ അതിനനുസരിച്ചുള്ള വിനാഗിരി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയും വേണേ. അപ്പോൾ വിനാഗിരി കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ ഒഴിച്ചൊഴിച്ചൊന്ന് മിക്സാക്കി ഒരു കുറുക്ക് പരുവത്തിൽ, കുറുക്കുണ്ടാക്കിയതുപോലെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പം നല്ല അമൃതം പൊടിയുടെ നല്ല സ്മെല്ലുണ്ട്. പിന്നെ വിനാഗിരിയുടെയും ഈ അമൃതം പൊടി ആകുമ്പോൾ എലിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാട്ടോ അമൃതം പൊടി എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ കപ്പലണ്ടി പൊടിച്ചതോ പയറ് പൊടിച്ചതോ ഒക്കെ എടുത്താലും മതി. അതൊക്കെ ആകുമ്പോൾ എലി ഭയ എലിയെ ഭയങ്കരമായി ആകർഷിക്കും. ഇല്ലെങ്കിൽ നമുക്കിതിനകത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് തേങ്ങാപ്പീര ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് കപ്പപ്പൊടി ചേർത്താലും അടിപൊളിയാണ് കേട്ടോ. കപ്പപ്പൊടിയും എലിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്.
അപ്പോൾ ദേ നമ്മൾ കുറുക്ക് പരുവത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഒരു പാത്രത്തിൻ്റെ പുറത്തോട്ട് നമുക്ക് ഇത് കോരി ഇങ്ങനെ ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഒരു തുണിയിലോ നമ്മൾ എന്തെങ്കിലും പുറത്തോട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ എലി വന്നത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. എലിക്ക് വയറിനും പ്രശ്നമാവും. പിന്നെ എലി ചത്തു ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് ഒന്നോ രണ്ടോ പാത്രത്തിലായിട്ട് നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് എലി വരുന്ന ആ ഭാഗങ്ങളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് വെക്കണമെങ്കിലും വെക്കാൻ കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു ഡെക്കറേഷൻ പോലെ നമ്മൾ നാല് ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നടുക്ക് വേണമെങ്കിൽ ഒരു ഉണ്ട എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എലി ഇത് വന്ന് കഴിക്കുകയും ചെയ്യും, എലിക്ക് നാശം സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ എലിയെ തുരത്താൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമല്ലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ദേ ഇതിങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ കോട്ടൻ്റെ തുണിയിലോ കുറച്ച് പേപ്പറിലോ അല്ലെങ്കിൽ എലിക്ക് ഇഷ്ടമുള്ള ഒരു കപ്പത്തൊണ്ട് എടുത്തിട്ട് അതിൻ്റെ പുറത്തോ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എലി ഇത് കഴിക്കുകയും ചെയ്യും, എലി ചത്തും പോകും കേട്ടോ. ഇത് വയ്ക്കുന്നത് ഫുള്ളായിട്ട് എലി കഴിക്കുവാണെങ്കിൽ എലി ചത്തു പോവും. പിന്നെ കുറച്ചൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ എലിക്ക് ഭയങ്കര വെപ്രാളം, ഒരു ബുദ്ധിമുട്ടൊക്കെ, വയറിനൊക്കെ ഗ്യാസ് കയറുന്ന പോലെയൊക്കെ വന്ന് എലി പുറത്തും ചാടും. പിന്നെ ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ നമ്മുടെ വീടിനകത്ത് എലി കയറത്തും ഇല്ല കേട്ടോ. അങ്ങനൊരു ഗുണമാണ് ഈ രണ്ട് ടിപ്പുകളും കൊണ്ട് നമുക്കുള്ളത്. പിന്നെ നമുക്ക് ഈ ടിപ്പുകളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ആ ഭാഗത്ത് ഞാൻ പറഞ്ഞ പോലെ വെള്ളമൊന്നും വെച്ച് കൊടുക്കാൻ പാടില്ല, ഇല്ലെങ്കിൽ എലി വെള്ളം കുടിക്കും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കരുതെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഈ പാത്രത്തിലൊക്കെ ഇങ്ങനെ വെക്കുന്നത് നമ്മുടെ വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചോറോ എന്തെങ്കിലുമൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് വെക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും എലി വന്ന് കഴിക്കും. പിന്നെ ഇതിൻ്റെ പരിസരത്ത് വേറെ നല്ല ഭക്ഷണങ്ങളൊന്നും എടുത്ത് വെക്കരുത്. അങ്ങനെ വെക്കുവാണെങ്കിൽ ഇത് കഴിക്കാതെ അത് കഴിച്ചിട്ട് എലി പോവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി കൊടുത്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.